നമ്മുടെ അവകാശമാണ് വോട്ട് ചെയ്യണം വോട്ട് ചെയ്യാതെ അഭിപ്രായങ്ങൾ പറയാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് നമ്മുടെ ജനാധിപത്യ സിസ്റ്റത്തിൽ ഒരുപാട് വിശ്വാസമുള്ള ഒരാൾ കൂടിയാണ് ഞാൻ അപ്പൊ തീർച്ചയായിട്ടും എന്റെ അവകാശം നിറവേറ്റിയതിനു ശേഷം മാത്രമേ ഞാൻ അഭിപ്രായം പറയാറുള്ളൂ അപ്പൊ എന്തായാലും ആദ്യത്തെ മുനിസിപ്പൽ ഇലക്ഷന് വോട്ട് ചെയ്ത് തന്നെ ആരംഭിക്കുക എന്റെ തിരക്കാണെങ്കിലും ഇത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം അപ്പൊ ആ തിരക്കുകളെല്ലാം മാറ്റി വെച്ച് എത്തുക എന്നുള്ളത് ആദ്യം തന്നെ പ്ലാനിൽ പിന്നെ ചെറുപ്പം മുതൽ ആണെങ്കിലും ഞാൻ കണ്ടുവളർന്നതും ഒക്കെ എന്റെ ചുറ്റുപാടും ഉണ്ടായിരുന്നതും ഒക്കെ ഈ എലക്ഷനും ഒക്കെ ആയിരുന്നു അപ്പൊ അതുകൊണ്ട് ഇതിന്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ആണെന്ന് എനിക്ക് നന്നായി അറിയാം അതെ ഈ പ്രാവശ്യം ഒരു പ്രത്യേകത അതാണ് എന്റെ കൂടെ കളിച്ചു വളർന്നവരാണ് എലക്ഷന് നിൽക്കുക എന്നുള്ളത് അപ്പൊ ഞങ്ങളും എല്ലാരും വളർ വളർന്നോ മെച്ചോടായെന്നൊക്കെ തിരിച്ചറിയുന്ന ഒരു അവസരം കൂടിയാണിത് വിധി എന്താണെങ്കിലും കോടതി വിധിയാണ് കോടതി വിധിയെ പറ്റി അഭിപ്രായം പറയുന്നതും അല്ലെങ്കിൽ എന്റെ അഭിപ്രായം പറയുന്നതിനോടും എത്രത്തോളം എന്താ പറയാ എത്ര പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് അറിയില്ല എങ്കിലും കോടതി വിധി സ്വീകരിക്കുക എന്നുള്ളതാണ് പറഞ്ഞാൽ ഈ അവസരത്തിൽ എനിക്കത് അറിയില്ല എന്ത് പറയണമെന്നുള്ളത് പക്ഷെ കോടതി വിധിയെ തീർച്ചയായിട്ടും മാനിക്കുന്നു പറ്റി അഭിപ്രായം പറയുന്നത് കോടതി നിന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത് കോടതിക്ക് ശിക്ഷ ശിക്ഷിക്കപ്പെടണം എന്ന് കോടതി മനസ്സിലാക്കിയവരെല്ലാവരും ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട് ആ പിന്നെ ഏത് സമയത്തും അതിജീവിതൊപ്പം തന്നെയാണ് തീർച്ചയായും ശിക്ഷയെ കുറിച്ചോ അല്ലെങ്കിൽ വിധിയെ കുറിച്ചോ ഒന്നും അഭിപ്രായം പറയാനുള്ള ആളല്ല ഞാൻ ും പ്രതികരിച്ചിട്ടില്ല അപ്പൊ തീർച്ചയായിട്ടും അവരുടെ പ്രതികരണം നേരിട്ട് തന്നെ അറിയിക്കുന്നതായിരിക്കും ഞാൻ എന്നിലൂടെ പറയുന്നതിനേക്കാൾ നല്ലത് അതുപോലെ ശക്തമായ ഒരു നിലപാട് പുറത്തിറക്കിയിട്ടുള്ള ഒരു ഫേസ്ബുക്ക് വാർത്താ കുറിപ്പിൽ കൂടെയാണ് കാര്യങ്ങൾ വിശദീകരിച്ചു ശേഷം എല്ലാവരും വളരെ കരുതലോടെ പ്രതികരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഷയം കൂടിയാണ് നമുക്കറിയാം വ്യാഖ്യാനിക്കപ്പെടാൻ ഒരുപാട് സാധ്യതകളുള്ള ഒരു ഒരു ടോപ്പിക്കുമാണ് ഒരു കേസുമാണ് അതുകൊണ്ട് നമ്മൾ പറയുന്നത് വളരെ മനസ്സിലാക്കി കൃത്യതയോടെ തന്നെ പറയണം അപ്പൊ പല സമയത്തും പല അഭിപ്രായങ്ങൾ പറഞ്ഞത് വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട് അത് പല രീതിയിലും ഓൺലൈൻ സോഷ്യൽ മീഡിയ അറ്റാക്കുകളിലേക്കൊക്കെ പോയിട്ടുണ്ട് അപ്പൊ അതിനോടൊന്നും താല്പര്യം ഇല്ല അപ്പൊ എന്താണോ പറയാനുള്ളത് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി കൃത്യമായ ക്ലാരിറ്റിയോട് കൂടി പറയാം ഹയർ അപ്പീൽ സർക്കാർ പോകുന്നുണ്ട് അപ്പൊ അതിനർത്ഥം പൂർണ്ണമായ റീഡിംഗ് ആ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത് സർക്കാർ ഇപ്പോൾ ഹയർ അപ്പീൽ പോവാൻ തീരുമാനിക്കുന്നത് തിരിച്ചുരവ് സിനിമയിലേക്കുള്ള തിരിച്ചുരവനുള്ള ഒരുക്കങ്ങൾ നടക്കുവാണ് ഇപ്പൊ പ്രൊഡ്യൂസേഴ്സിന് അസോസിയേഷനിലേക്ക് തിരിച്ചെടുക്കാനുള്ള അമ്മയിലേക്ക് വളരെ സൂചനകൾ വരുന്നു എങ്ങനെയാണ് അതിനെ കാണുന്നത് ആരോപിതനായ സമയത്ത് അദ്ദേഹത്തിന് പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു കോടതി വിധി വരുമ്പോൾ അതിനെ വേണ്ട രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യുക എന്നുള്ളതല്ലേ എല്ലാ സംഘടനകളും ചെയ്യേണ്ടത് അപ്പൊ ഏകപക്ഷമായ ഒരു തീരുമാനം ആർക്കെതിരെയും എടുത്തിട്ടില്ല എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നതാണ് അപ്പൊ എന്ന് പറഞ്ഞാൽ അതിജീവിതയ്ക്ക് നീതി ലഭിക്കണം എന്നുള്ളതാണ് ആര് ശിക്ഷിക്കപ്പെടണം എന്നുള്ളതിലല്ല എന്റെ സഹപ്രവർത്തകയാണ് എന്റെ വളരെ അടുത്ത സുഹൃത്താണ് അപ്പൊ അവർക്ക് അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അതിന് അതിനിപ്പോ എന്ത് പകരം കൊടുത്താലും മതിയാവില്ലെങ്കിലും അതിന് കൃത്യമായ ഒരു കൃത്യമായൊരു രീതി ലഭിക്കണമെന്ന് മാത്രം ഞാൻ അത് അതിനൊരു അഭിപ്രായം ഞാൻ പറഞ്ഞാൽ കോടതി നിന്ന് ആയി പോവും കാര്യം കോടതി വിധിച്ചതിനെ പറ്റിയിട്ട് ഞാനൊരു കോമന്റ് പറയുന്നത് ശരിയല്ല അത് കോടതിക്ക് ശരിയെന്ന് തോന്നിയതാണ് കോടതി വിധിച്ചിരിക്കുന്നത് അതിന് ഹയർ അപ്പീൽസിലേക്ക് പോകുന്നുണ്ട് അപ്പൊ അതിന്റെ കാര്യങ്ങൾ വഴി അറിയാം കേന്ദ്രങ്ങളിലേക്കുള്ള ദിലീപിന്റെ തിരിച്ചു അതിനെ പറ്റി ഒന്നും അഭിപ്രായം പറയാനുള്ള ആളല്ലേ തെറ്റില്ലാണോ അതെ സുഹൃത്തുക്കൾ ഇവിടെ എലക്ഷനിൽ നിൽക്കുന്നുണ്ട് മാക്സിമം യുവതലമുറ എലക്ഷനിൽ വരണ വോട്ട് എലക്ഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണ വോട്ടുകൾ ചെയ്യണം പ്രത്യേക ഇന്ന് ഇതിന്റെ ഒരു പ്രത്യേകത ഇതൊരു ഹരിത ബൂത്തായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് നമുക്ക് എപ്പോഴും അറിയാം എലക്ഷൻ സമയത്തുണ്ടാവുന്ന മെസ്സേജിനെ പറ്റിയിട്ട് ഫ്ലെക്സ് ബോർഡുകളെ പറ്റിയിട്ട് ഇലക്ഷന്റെ ആവേശം കഴിയുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെ പറ്റിയിട്ടും ഒക്കെ അറിയാം അപ്പൊ അതിനൊക്കെ ഒരു മാതൃകാപരമായ ഒരു തീരുമാനം എടുത്ത് ഞങ്ങളുടെ ഈ ബൂത്ത് ഈ പ്രാവശ്യം ഹരിത ബൂത്താക്കുകയാണ് അതോ പറയുന്നത് ഞാൻ പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ എന്നിട്ട് അതിനൊരു അഭിപ്രായം പറയാം താങ്ക് യു പിന്നെ തീർച്ചയായിട്ടും സംസാരിക്കുന്നു ശരി താങ്ക് യു